രാഹുൽ അമേഠിയിലേക്കില്ല, പകരം റായ്ബറേലിയിൽ മത്സരിക്കും. നെഹ്റു കുടുംബത്തിന്റെ വിശ്വസ്തൻ കെ എൽ ശർമ്മയാണ് അമേഠിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി.
പഴയ തട്ടകമായ അമേഠിയിലേക്ക് തിരികെ വരാനാണ് യു പി കോൺഗ്രസ് ഘടകം രാഹുലിനോട് ആവശ്യപ്പെട്ടത്. അമേഠിയിൽ പോരിന് സ്മൃതി ഇറാനിയും ബി ജെ പിയും രാഹുലിനെ വെല്ലുവിളിച്ചു. എന്നാൽ പരാജയം ഉറപ്പിച്ച സാഹചര്യത്തിൽ രാഹുൽ അമേഠിയിലേക്കില്ല. പകരം സോണിയ ഉപേക്ഷിച്ച റായ്ബറേലിയിൽ മത്സരിക്കും. ദിവസങ്ങൾ നീണ്ട ചർച്ചകൾക്കൊടുവിൽ ഇന്ന് രാവിലെയാണ് എ ഐ സി സി നേതൃത്വം രാഹുലിന്റെ പേര് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. റായ്ബറേലിയിലോ അമേഠിയിലോ മത്സരിക്കാൻ പ്രിയങ്ക വാദ്രയോടും പാർട്ടി നേരത്തെ ആവശ്യപ്പെട്ടെങ്കിലും പ്രിയങ്ക ഒഴിഞ്ഞുമാറി. വർഷങ്ങളായി നെഹ്റു കുടുംബത്തിന്റെ വിശ്വസ്തനായ കിരോഡിലാൽ ശർമ്മയാണ് അമേഠിയിലെ സ്ഥാനാർത്ഥി. സോണിയയും രാഹുലും മുൻപ് റായ്ബറേലിയിലും അമേഠിയിലും മത്സരിച്ചപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ മേൽനോട്ട ചുമതല കെ എൽ ശർമ്മയ്ക്കായിരുന്നു. അതേസമയം രാഹുലിനെ വിമർശിച്ച് ബി ജെ പി രംഗത്തെത്തി. വയനാട്ടിലെ ജനങ്ങളെയും രാഹുൽ വഞ്ചിക്കുകയാണ്. സേഫ് സോൺ തേടിയാണ് രാഹുൽ റായ്ബറേലിയിലെത്തിയതെങ്കിലും അവിടെയും തോക്കുമെന്ന് ബി ജെ പി ദേശീയ വക്താവ് ഷെഹസാദ് പൂനെവാല പ്രതികരിച്ചു.
After defrauding Amethi for so many years, they went to Wayanad. Now they are defrauding Wayanad also. They are trying to do use and throw for Wayanad. And therefore, they have realized that even Wayanad is going to reject them. So they have chosen what they feel is a safer seat in Raebareli.
Janam, Delhi.